ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ റാഗി കൊണ്ടുള്ള സ്മൂത്തിയാണ്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മില്ലറ്റ് ആയതുകൊണ്ട് നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ റാഗി നമ്മൾ ഇതുപോലെ ഡെയിലി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ സഹായിക്കും. അതുപോലെ ഷുഗർ പേഷ്യൻസിനും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുപാട് ഗുണങ്ങളുള്ളവയാണ്. അതുപോലെ നമ്മളിതിൽ പാലൊന്നും ചേർക്കാതെയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകിട്ടോ ഒക്കെ ഇത് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു സോസ് പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒരു 2.5 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2.5 ടു 3 ടേബിൾ സ്പൂൺ എല്ലാം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് കുറുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മളൊരു 1.5 കപ്പാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും കൂടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആണ് നമ്മളിത് കുറുക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ റാഗിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുഴുവനായിട്ടുള്ള റാഗി എടുത്തിട്ടും ഇതുപോലെ ചെയ്യാം. മുഴുവനായിട്ടുള്ള റാഗി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ സോസ് പാനിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. റാഗി കുറുക്കിയെടുക്കാനായിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ റാഗി നമുക്ക് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഒരുപാട് തിക്കാക്കി എടുക്കണമെന്നില്ല, പക്ഷേ റാഗി നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഒരു കയ്യിൽ വെച്ച് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ, കട്ടയൊന്നും പിടിക്കാതെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ഇതുപോലെ കുറുക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിക്കാക്കി എടുക്കുന്നില്ല. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ തണുക്കാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ റാഗിയൊക്കെ കുറുക്കിയെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നാലാണ് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ബൗളെടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിയാ സീഡും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ചിയാ സീഡ് നമ്മളൊരു 15 മിനിറ്റോളം ഇങ്ങനെ വെച്ചാലാണ് കേട്ടോ നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റേ ഇത് ഇങ്ങനെ ഇട്ടിട്ട് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ തണുത്ത് വന്ന റാഗിയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ റാഗി തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്മൂത്തി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ചേർക്കുക കേട്ടോ. അപ്പോൾ അത് ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ കുറച്ച് ബദാമും കാഷ്യൂസും ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 എണ്ണം വീതമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഡേറ്റ്സ് ആണ് കേട്ടോ. ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞെടുത്തതാണ്. അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ഒരു 2 എണ്ണം ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഡേറ്റ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ക്യാരറ്റാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ ഒരു ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് വലുതാണെങ്കിൽ ഒന്നെടുക്കാം, ചെറുതാണെങ്കിൽ ചെറിയ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പാലൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിന് പകരമായിട്ട് എന്താ ഫ്രഷായിട്ട് നമ്മൾ ചിരകിയെടുത്ത തേങ്ങയാണ് കേട്ടോ ഒരു 3 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തേങ്ങാപ്പാലായിട്ട് എടുത്തിട്ടും അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ അടിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് വേറൊന്നും ചേർക്കാനില്ല. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യമേ നമ്മൾ കൂടുതൽ വെള്ളമൊഴിച്ച് അരയ്ക്കുകയാണെങ്കിൽ ഈ ക്യാരറ്റും തേങ്ങയൊന്നും അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം ആദ്യമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ട് വരുന്നത് അത്ര ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുള്ളത് കുറച്ചൊന്ന് തിക്കായിട്ടാണ് കേട്ടുള്ളത്, ഒരുപാടല്ല, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടുള്ളത്. അപ്പോൾ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അല്ല ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ കുടിക്കാവുന്നതാണ്. അപ്പോൾ രാവിലെയൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് തിക്കായിട്ട് കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒന്നുകൂടി ഒന്ന് ഞാനിത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് മധുരമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഡേറ്റ്സിൻ്റെയും ക്യാരറ്റിൻ്റെയും ആ തേങ്ങയുടെയും ആ ചെറിയൊരു മധുരം മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഒന്ന് മധുരം വേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മൂത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ചിയാ സീഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ragi smoothie എന്ന് പറയുന്നത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഷുഗർ പേഷ്യൻസിനും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ അടിപൊളിയാണ്. അതുപോലെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യാനൊക്കെ സഹായിക്കും കേട്ടോ. നമ്മൾ ഡെയിലി ഇത് കുടിക്കുകയാണെങ്കിൽ. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സ്മൂത്തിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.